അന്നോരു ദിനം രോഹിണി നാളിൽ നന്ദനന്ദൻ രാമനുമൊത്ത് അച്ഛൻ്റെ പട്ടുമെത്ത മേലേറി സ്വച്ഛന്തം നിദ്ര കൊള്ളുന്ന നേരം. കാലേ ജോലി കഴിച്ചൊരേശോദ ബാലന്മാരെ വിളിക്കുവാനെത്തി. ഇന്നു കണ്ണൻ്റെ പക്ക പിറന്നാൾ, പൊന്നു മക്കളുണർന്നെഴുന്നേൽക്കൂ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. നേരത്തെ പോയി കുളിച്ചു വരേണം, പുത്തൻ പൊട്ടുകൾ ചാർത്തിട വേണം. പത്തു പൂമാല ചൂടണം കാലേ, തീർത്തു വെച്ചൊരു പായസമുണ്ണാം. സൂര്യദേവനുദിച്ചിടും മുമ്പേ കാര്യമെല്ലാം കഴിയണമുണ്ണി. നാമം ചൊല്ലിയെഴുന്നേൽക്കൂ കണ്ണ, രാമാവേഗം വരിക കുളിക്കാൻ. തണ്ടാർമദിന തുല്യ യശോദ രണ്ടാളെയുമെണീപ്പിച്ചു പുൽകി. താരൂ തോൽക്കുമ കൊച്ചു കരങ്ങൾ ചാരുഗാത്രി പിടിച്ചു നടന്നു. പല്ലു തേപ്പിച്ചു നാവുവടിച്ചു മെല്ലെ കണ്ണും മുഖവും കഴുകി. കൊച്ചു ചൂടായ വെള്ളമൊഴിച്ചു തേച്ചു കങ്കണ ധ്യാനകരത്താൽ. അമ്മയോടപ്പോൾ ഓതി മുകുന്ദൻ എന്മൈ നന്നായി തേക്കണമിന്ന്. പൊട്ടയാകും കറുപ്പെല്ലാം പോയി ഏട്ടനെ പോലെ നന്നായി വെളുക്കാൻ. മന്ദം ദേവി ചിരിച്ചൂര ചെയ്തു, സുന്ദരം നിന്റെ വണ്ടണി വർണം. മോളിലെല്ലാം മതിച്ചു നടക്കും കാളമേഘം കറുപ്പല്ലേ കണ്ണ.
ആഴി തന്നിലാല തല്ലിയാർക്കും ആഴിയോ മുണ്ണി നിന്നിറമല്ലേ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. എങ്ങും ചാരുത ചാർത്തുന്നതാണ് ഭംഗി തിങ്ങുന്ന നിന്നിറം കൃഷ്ണ. അണ്ണനെത്ര വിഷാദിക്കുന്നുണ്ട് വെണ്ണ പോലെ വെളുത്ത നിറത്താൽ. ഏവം കണ്ണനു സമ്മതമായി ഇത്തരത്തിൽ കളിക്കുന്ന കണ്ണൻ ചിത്തരംഗത്തിൽ നൃത്തമാടേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ.